ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ബേപ്പൂർ ചാലിയം ഹാർബറിലാണ്. ഹാർബറല്ല, ഹയ്യാണ്. ഹയ്യിൽ നമ്മൾ വന്നിട്ടുള്ളത് മീനെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ചാകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെത്തോലി ചാകരയാണ്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ ട്രോളിങ് അടുത്തത് കൊണ്ട് തന്നെ ബോട്ടുകാരുടെ മീൻ ഇവിടെ അധികമായിട്ട് ഇറക്കി പോകുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകൾ അതുപോലെ തന്നെ ഇവിടുത്തെ ചാകര എന്താണെന്നുള്ള കാഴ്ചയാണ് നമ്മളെ വീഡിയോയിലൂടെ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. വഞ്ചിക്കാർക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ള മീൻ ഇന്ന് നെത്തോലിയാണ്. നെത്തോലി എടുത്ത കച്ചവടക്കാർ ഐസിട്ട് അതിനെ ലെവലാക്കി പാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ലെവലിന് ഐസിട്ട് വെച്ചിട്ടുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ കാലാവസ്ഥ മോശമായതിൻ്റെ പേരിൽ തന്നെ പല ഇടങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ ജോലിക്ക് പോകാറില്ല. ജോലിക്ക് പോകുന്ന ഇടങ്ങളിൽ നന്നായിട്ട് മീനുണ്ട് താനും. അപ്പോൾ കിട്ടുന്ന മീനുകൾക്ക് നന്നായിട്ട് റേറ്റ് കൂടുതലായുള്ള കാര്യങ്ങളും കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നെത്തോലി വള്ളക്കൊയ്വ എന്നൊക്കെ പറയുന്ന മീനാണ് ഇവിടെ പിടിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മാർക്കറ്റിലേക്കാണ് ഇവിടുന്ന് സെയിലായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ പരുത്താനും പോകുന്നുണ്ട്. പരുത്തുന്ന ഭാഗത്തൊക്കെ മഴ ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ മാർക്കറ്റിലേക്കാണ് കയറിപ്പോകുന്നത് മീനുകൾ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തി നിങ്ങൾക്ക് പരിചയപ്പെടുത്താറുള്ളത് മീൻ വില കുറച്ച് കിട്ടുന്ന സ്പോട്ടും അതുപോലെ തന്നെ മീൻ അവിടെ നല്ല ഫ്രഷായിട്ട് കിട്ടുന്ന സ്പോട്ടുമാണ് നമ്മൾ പരിചയപ്പെടുത്താറുള്ളത് നമ്മുടെ ചാനലിലൂടെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകളുമായി ഇനിയും ഇങ്ങനത്തെ സ്പോട്ടുകളുമായി പല ഹാർബറുകളും അതുപോലെ തന്നെ പല ഇടങ്ങളും മീൻ പിടിക്കുന്ന പല ഇടങ്ങളുമായി നമ്മൾ നിങ്ങളുടെ ഇടയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതുപോലെ തന്നെ മച്ചാന്മാരെ.
നിങ്ങൾ എപ്പം മീൻ വാങ്ങുമ്പോൾ നിങ്ങൾ മീൻ വാങ്ങുന്ന മീൻ ഫ്രഷ് ആണെന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങുക. പലതരത്തിലുള്ള മീൻ കയറുന്നതാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.